ഈ അഞ്ചിൽ 5 കൊല്ലം തൊട്ടവൻ ഒരു PT മാഷാവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്രേറ്റ്, എനിക്ക് ഭയങ്കര സന്തോഷമായി.
നമ്മള് വിചാരിക്കും വന്ന് ഒന്ന് റിഹേഴ്സൽ എടുക്കുക, ഇല്ലടാ പന്തിട്ടോ നേരെ അറ്റാക്ക് കീറാണ് അത്.
മണിഭായി പറയും, എടാ ഞാൻ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഡോക്ടറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട്.
ആ സിസർ കട്ട് അടങ്ങിയ പടത്തിലെ ഒരു PT മാഷിന്റെ റോൾ വന്നപ്പോൾ എന്ത് തോന്നി?
കമോൺ,
അത് പഴയ സ്കൂൾ ലൈഫിലേക്ക്.
അടിപൊളി. പിന്നെ ഞാനേ ആദ്യമായിട്ടാണ് ഒരു ഫിലിമിൽ ഇത്രയധികം മീഡിയനാണ്. ഫുട്ബോളിൻ്റെ സമയത്ത് ഞാൻ ഇഷ്ടംമാതിരി മീഡിയേൻ്റെ ഫ്രണ്ടിൽ ഇരുന്നുണ്ട്. അത് ഫസ്റ്റ് ഡയറക്ടറിനെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു PT മാസ്റ്റർ ഒരു റോളുണ്ടെന്ന് ചെയ്യണം എന്ന് പറഞ്ഞു. അവിടെ
സാധാരണ പോലീസ്.
പോലീസല്ല വില്ലനായിട്ട് അഭിനയിക്കില്ലേ, അല്ല ഈ മോന്ത കൊണ്ട് വേറെ എന്ത് ചെയ്യാനേ. അപ്പോൾ വിഷ്ണു വിളിച്ചു. വിഷ്ണു വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ എൻ്റെ പടത്തിലാണ്. ഞാൻ പറഞ്ഞു ഓക്കെ ഞാൻ വരാം. അപ്പം മണിഭായി പറയാറുണ്ട്, മണിഭായി പറയും, എടാ ഞാൻ 10ാം ക്ലാസ് പഠിച്ചിട്ടുള്ളൂ, ഞാൻ ഡോക്ടറായിട്ടൊക്കെ അഭിനയിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. ഈ അഞ്ചിൽ 5 കൊല്ലം തൊട്ടവൻ ഒരു PT മാഷാവാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഗ്രേറ്റ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഒരു PT മാഷായിട്ട് പടത്തിൽ അഭിനയിക്കാൻ പറ്റിയല്ലോ. ഞാൻ മറ്റുള്ള റോളൊക്കെ ചെയ്യുന്നത് പടത്തിൽ വില്ലനായിട്ടും ഒക്കെ ചെയ്യുന്നുള്ളത്. പക്ഷേ അത് വിഷ്ണുവോടും എൻ്റെ ഡയറക്ടറിനോടും നന്ദി പറയാം. പ്രത്യേകിച്ച് മാസ്റ്റർ ദേ ഇരിക്കുന്നു, ആ ഒരു ഫൈറ്റ് സീൻ. അപ്പം എന്നോട് ചോദിച്ചു, എന്താണ് ഫേവറേറ്റ് എന്ന് ചോദിച്ചു, ഫുട്ബോളിൻ്റെ എന്തെങ്കിലും സ്കില്ലിടാൻ പറ്റുന്ന എന്തുള്ളത് ചോദിച്ചു. അപ്പോൾ അറിയണ സാധനമൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ എന്താ വേണ്ടേ എന്ന് ചോദിച്ചു. അല്ല എന്താ മാതിരി പോടാൻ പറ്റുമെന്ന് ചോദിച്ചു. സാർ ട്രൈ ചെയ്യാം സാർ എന്ന് പറഞ്ഞു. അതാണ് കിട്ടിയത്. അത് സാറ് സൂപ്പറായിട്ട് എടുത്തു, വളരെ സന്തോഷം. ഇങ്ങനൊരു ഫിലിമിൽ എന്നെ വിളിച്ചു. ഇനി ഡയറക്ടറോടും അല്ല പ്രൊഡ്യൂസേഴ്സ് ഉണ്ടല്ലേ, ഓ അവരോടും നന്ദി പറയണു. Thank you, thank you very much.
ചേട്ടാ, ഒരു സിനിമയില് ഒരു സിസർ കട്ട് കിക്കുണ്ടല്ലോ, അത് ചോദിച്ചു വാങ്ങിച്ചതാണോ അതോ അതിനുവേണ്ടി പ്രത്യേക ട്രെയിനിങ് വല്ലതും
ഇതാ ഇത് സ്ക്രിപ്റ്റിലുള്ളതാണ്. പിന്നെ അത് എൻ്റെ ഫേവറേറ്റ് ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് നട്ടപ്പുറം വെയിൽ, അവിടെ 12 മണിയല്ലേ, ഒടുക്കത്തെ വെയിൽ. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ സാറ് കൂടെ ഫസ്റ്റ് ടൈം വർക്ക് ചെയ്യണേ. ഞാൻ നോക്കുമ്പോൾ കുറേ പഞ്ഞിൽ പെട്രോളൊക്കെ ഒഴിച്ച്, അല്ല ഡീസലൊക്കെ ഒഴിച്ചിട്ട് ഇങ്ങനെ കത്തി. ഒന്നാമത് ഈ ചൂടും വെയിലിൻ്റെ ചൂടും പിന്നെ ഇതും. അപ്പോൾ ഞാൻ ചോദിച്ചു, സാർ ഇത് എന്നാ അഫെക്ഷൻ? അപ്പോൾ അതിൻ്റെ ഉള്ളിലാണിത് ചെയ്യണത്. പക്ഷേ ഇതിപ്പോൾ ഈ പടം കണ്ടപ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് മനസ്സിലായത്. അയ്യോ, ഇത്ര കഷ്ടപ്പെട്ടാലും ഇത്ര നല്ലൊരു ഷോട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഇത് പന്ത് കളിക്കുമ്പോൾ ഞാൻ ഇഷ്ടംമാതിരി ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒരു ഹാഫ് സെക്കൻഡ് ചെയ്യണതാണ്. പക്ഷെ ഇത് ഇങ്ങനെ ചെയ്ത് മാസ്റ്റർ ചെയ്ത് ഇങ്ങനെ കാണിച്ച് ഇങ്ങനെ ഇതിങ്ങനെ ചെയ്യാൻ പറഞ്ഞപ്പോൾ നല്ല വെയിലും ഇതിൻ്റെ ചൂടും ഒക്കെ കൂടിയപ്പോൾ ഞാൻ കുറച്ച് കറുത്തു. അതാണ് അതിലുണ്ടായത്. പക്ഷെ എനിക്ക് ഭയങ്കര ഹാപ്പിയായി. Thank you master.
இதுல நடுவுல கம்ப்ரஸர் டஸ்ட்.
ആ പ്രൊപ്പലർ
ടോട്ടലി ഒരു പീറ്റർ ഹെയിൻ ചിത്രമാണ്.
இல்ல. What sir, Vijayan sir telling one point, but இன்னொரு டஸ்ட் வந்து அடிக்கிற அந்த மண்ணை அடிக்கும். அப்புறம் இந்த குழந்தைங்கள வெளியில இந்த கல்லு தூக்கி போடுற பாரு, it'll go to the bad guys and good guys. இதெல்லாம் இருக்கு.
അല്ല, അത് വിജയേട്ടൻ്റെ ഈ സിനിമയിലെ PT മാസ്റ്ററായിട്ട് വെക്കുമ്പോൾ തന്നെ ലോകപ്രശസ്തമായ സംഭവമാണ് പുള്ളിയുടെ സിസർ കിക്ക് എന്ന് പറയുന്നത്. അപ്പൊ അന്ന് തുടങ്ങിയുള്ള ഒരു ദീർഘവീക്ഷണമാണ്.
ഞങ്ങൾക്കത് ഒന്ന് നേരിട്ട് കാണണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു.
അല്ല, നേരത്തെ സ്ക്രിപ്റ്റില് സാറ് തന്നെയായിരുന്നോ വേണം?
ഉറപ്പായിട്ടും.
അല്ല, ചേട്ടൻ ആക്കാമെന്ന് നമ്മൾ തീരുമാനിച്ചപ്പോഴാണ് ആ സിസർ കട്ട് കയറ്റിയത്.
അതെ, പ്ലാൻ ചെയ്ത്.
അന്ന് തുടങ്ങി ശ്രീതേട്ടൻ്റെ ഒരു ദീർഘവീക്ഷണമാണ്. അതിന് തിയേറ്ററിൽ ഉറപ്പ് കയ്യടി കിട്ടുമെന്നാണ്.
അല്ല, ഇന്ന് തിയേറ്ററിൽ ആ ഷോട്ട് നമ്മൾ കാണുമ്പോൾ ഉണ്ടായ ഒരു കയ്യടിയും ആരവവും അത് തന്നെയാണ് ഇത് എഴുതും കമ്പോസ് ചെയ്യുമ്പോഴും ഒക്കെ നമുക്കുണ്ടായിരുന്നത്. കാരണം ഞാനൊക്കെ ചെറുപ്പത്തിലെ പത്രത്തിൽ വായിച്ചിട്ടുള്ളതും ഇതൊക്കെ ആയിട്ടുള്ള ഇത് വെച്ചിട്ട് നമുക്ക് ഭയങ്കര ആരാധനയുള്ള ആളാണ്. അപ്പം അതൊന്ന് കാണണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം. അത് തിയേറ്ററിൽ ഇത്രയും പേരെ കൊണ്ട് എനിക്ക് കൈയടിപ്പിക്കാൻ പറ്റില്ല.
അന്ന് കാണാത്തവർക്കൊക്കെ ആയിട്ട് ഇടിയഞ്ചന്തുവിലത് കാണാം.
അതെ, ഇടിയഞ്ചന്തുവിൽ അത് കാണാം. അത് ഞങ്ങള് അതിന്റെ റോയലിറ്റി എടുത്ത്
റിപ്പീറ്റ് ഷോട്ട് എടുത്തു.
ഏത് ഒറ്റ ടേക്ക്.
ഒറ്റ ടേക്ക്.
സാധാരണ അപ്പം ഇങ്ങനെ മറയുമ്പോഴൊക്കെ റോപ്പ് പരിപാടിയാണ്, ഒന്നുമില്ല. വേണമെങ്കിൽ ഞാൻ അതിന്റെ റഷ് പുറത്തുവിടാം. ഒറ്റ ടേക്ക് ഷാർപ്പ്. അതിനാണ് നമുക്ക് ഏറ്റവും ഹാപ്പി ആയി പോയത്. ഈ തീയിലും പുകയിലൊക്കെ ഒറ്റ പ്രശ്നം നിൽക്കേണ്ടി വന്നുള്ളൂ.
അല്ല, ഷൂട്ട് ചെയ്തപ്പോഴേ കയ്യടിയായിരുന്നു അതിന്.
അതെ, നമ്മള് വിചാരിക്കും വന്ന് ഒന്ന് റിഹേഴ്സൽ എടുക്കാം, ഇല്ലടാ വന്നിട്ടോ നേരെ അറ്റ കീറാണ്. അതൊരു പ്രത്യേക ഫീലാണ്.